മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ഫെഡറേഷൻ ഓഫ് ഡിഫറൻഷ്യലി ഏബിൾഡ് സംഘടന നടത്തിയ അനിശ്ചിതകാല സത്യാഗ്രഹ സമരം അവസാനിപ്പിച്ചു. അധികാരികൾ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ അവകാശങ്ങൾ നിഷേധിക്കുകയാണെന്ന് ആരോപിച്ചുകൊണ്ട് പഞ്ചായത്ത് പടിക്കൽ എഫ് ഡി എ സംഘടന അനിശ്ചിതകാല നിരാഹാര സമരം നടത്തിവരികയായിരുന്നു. പഞ്ചായത്ത് അധികൃതരുമായി എഫ് ഡി എ ഭാരവാഹികൾ നടത്തിയ ചർച്ചയിലാണ് സമരം അവസാനിപ്പിക്കാൻ തീരുമാനമായത്. മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ സ്ഥിരതാമസക്കാരായ ഭിന്നശേഷിക്കാരായ വനിതകളും പുരുഷന്മാരും ചേർന്നാണ് ഗ്രാമസഹായി സ്വയം സഹായ സംഘം പ്രവർത്തിക്കുന്നത്. പത്ത് വർഷം മുൻപ് പഞ്ചായത്ത് അധികാരികളുടെ അധീനതയിലുള്ള കെട്ടിടത്തിന്റെ ഒരു മുറി ഭിന്നശേഷിക്കാരായ ഗ്രാമസഹായി സ്വയം സഹായ സംഘത്തിന് അനുവദിക്കണമെന്നാവശ്യപ്പെട്ടിട്ടും നാളിതുവരെ മുറി അനുവദിക്കാൻ പഞ്ചായത്ത് അധികാരികൾ തയ്യാറായില്ലെന്നാരോപിച്ചായിരുന്നു സമരം ആരംഭിച്ചത്. എന്നാൽ പൈകയിൽ പുതിയ മുറികൾ നൽകാമെന്ന പഞ്ചായത്ത് അധികൃതരുടെ ഉറപ്പിന്മേൽ സംഘടന സമരം പിൻവലിക്കാൻ തയ്യാറാവുകയായിരുന്നു. Secretary P C Raju, president Bhavani K V, committee അംഗങ്ങളായ ദീപക് മാത്യു, കൃഷ്ണൻകുട്ടി പി ടി എന്നിവർ സമരപരിപാടികൾക്ക് നേതൃത്വം നൽകി.
മീനച്ചിൽ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരുടെ ഏഹ്, ഗ്രാമസഹായ സ്വയം സഹായ സംഘത്തിന്റെ നിരാഹാര സമരം ഇവിടെ അവസാനിപ്പിക്കുവാൻ ആ, പഞ്ചായത്ത് ഭരണസമിതിയുമായി ചർച്ച ചെയ്ത് അവർ നമുക്ക് ആ, മീൻ പൈകയിൽ റൂം തരാമെന്ന് ആ, പറയുകയുണ്ടായി. അതുകൊണ്ട് ഞങ്ങൾ സമരം ഇവിടെ ഏഹ്, അവസാനിപ്പിക്കുകയാണ്.